2020-ന്റെ ഓരോ പ്രഭാതവും ആൽബിസെലസ്റ്റിയൻ ആരാധകർക്ക് നിറപ്രതീക്ഷയോടെയുള്ള എഴുന്നേൽപ്പാണ് നൽകിയിട്ടുള്ളത്. അതെ, അതുതന്നെയാണ് ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതും. ലയണൽ സ്കലോണിയുടെ അർജന്റീനിയൻ പട ഒരു പുതിയ അധ്യായത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നു. കഴിഞ്ഞുപോയ അർജന്റീനിയൻ ആട്ടക്കഥകളെ കുഴിച്ചുമൂടി വരും തലമുറയുടെ ഹൃദയാന്തരങ്ങളിൽ ഒരു പുതിയ മുത്തശ്ശിക്കഥയ്ക്ക് വിത്തിടാൻ അയാളും ആ ടീമിനെ അണിഞ്ഞൊരുക്കി. പ്രതീക്ഷക്കൊത്ത പ്രകടനവും ലാറ്റിനമേരിക്കൻ പീഠഭൂമികളിൽ Argentina കുതിച്ചുകൊണ്ടേയിരുന്നു. പുതുചരിത്രം അവർ വീണ്ടും വീണ്ടും കുറിച്ചുകൊണ്ടിരുന്നു. അതെ, അവസാനം ബദ്ധവൈരികളായ ബ്രസീലിനെ സ്വന്തം നാട്ടിൽ ചാരമാക്കി മാറ്റി ആ വിത്തിനെ ലയണൽ മെസ്സി എന്ന ഫുട്ബോളിൻ്റെ രാജാവ് മുളപ്പൊട്ടിച്ചു. പിന്നീടങ്ങോട്ട് സുവർണതയുടെ കാലഘട്ടമാണ് ആൽബിസെലസ്റ്റയ്ക്ക്. പിന്നാലെ വന്ന ഫൈനലിസിമയും നേടിയെടുത്തതോടെ ഫുട്ബോൾ ആരാധകർ ഒരു പുതിയ വേദി തന്നെ Argentina ക്കായി അവരുടെ മനസ്സിൽ ഇടം നൽകി. അതെ, ആരും അറിഞ്ഞതേയില്ല ഇത്രമേൽ അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യം ലോക ചാമ്പ്യന്മാരാവുമെന്ന്. അതും ആദ്യ മത്സരത്തിൽ നാണം കെട്ട പരാജയത്തിന് ശേഷം. നിറഞ്ഞൊലിക്കുന്ന കണ്ണുകൾ കൊണ്ടല്ലാതെ അന്നൊരു അർജന്റീനിയൻ ആരാധകനെയും കാണാനായിട്ടില്ല. നാട്ടിൻ പുറത്തെ TV സ്ക്രീനിൻ്റെ മുമ്പിലെ വെല്ലുവിളികളെയും വാതുവപ്പുകളെയുമെല്ലാം കാറ്റിൽ പറത്തി ലോകരാജാവിൻ്റെ ചുമരിൽ ഖത്തർ ആ കറുത്ത കോട്ട് ധരിച്ചു കൊടുക്കുമ്പോൾ അയാളും ആ രാജ്യവും പൂർണ്ണത നേടി. 1940-ന്റെ കാലത്ത് പൂർണ്ണതയാൽ സ്വതന്ത്രം പ്രാപിച്ച Argentina അന്നത്തെ രാത്രികളേക്കാൾ ആഘോഷമാക്കിയതായിരിക്കും ഈയൊരു രാത്രി. അതെ, ആ രാത്രിക്ക് പോലും ഇത്രമേൽ ഭംഗിയുണ്ടായി കാണില്ല. ഇതാണ് ഫുട്ബോൾ. 2018 റഷ്യൻ വേദിയിൽ ഈ ടീമിനെ കൊണ്ട് ഒരിക്കലും പൂർണ്ണത പുൽകാൻ കഴിയില്ല എന്ന ഒരു കമൻട്രി ഇന്നും ഒരു ചെറുപുഞ്ചിരിയോടെ ആൽബിസെലസ്റ്റിയൻ ആരാധകർ കേൾക്കുന്നുണ്ട്. സ്വപ്നങ്ങൾ മാത്രം കണ്ടു തീർത്ത ആ ഒരു വേൾഡ് കപ്പ് യാഥാർത്ഥ്യമായ അന്നു മുതൽ മതിമറന്നാഘോഷിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 5 വർഷം തികയാനിരിക്കുന്നു. ഓരോ വർഷത്തിലും പങ്കെടുത്ത എല്ലാ കിരീടങ്ങളും ചുമലിലേറ്റിക്കൊണ്ടാണ് ഇന്ന് ലോകരാജാക്കന്മാർ കടന്നു നീങ്ങുന്നത്. ഇന്നിൻ്റെ വേദിയിലിതാ മറ്റൊരു കോപ്പ അമേരിക്കയിലൂടെയും മെസ്സിയും ആ ഒരു സംഘവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നവർക്ക് പ്രതീക്ഷകളല്ല, ഉറപ്പാണ്. കാരണം അവർ ലോക ചാമ്പ്യന്മാരാണ്. ആദ്യ 2 മത്സരത്തിലെ വിജയത്തിന് ശേഷവും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുതന്നെയല്ലേ. കോപ്പ കൊതിച്ചാരും അമേരിക്കയിലേക്ക് വണ്ടി കയറേണ്ടതില്ല. അതിൻ്റെ അധികാരികളും അവകാശികളും അവിടെ തേരോട്ടം തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം മത്സരത്തിൻ്റെ അവസാന നിമിഷം വരെ പരാജയം പലരും കൊതിച്ചു നിന്നു. പക്ഷേ തിരിച്ചുവരവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആരെയാണ് പരീക്ഷിക്കപ്പെടുന്നതെന്നോർക്കണം. അവസാനത്തെ ആണി മാർട്ടിനസിൻ്റെ കാലോടുകൂടി അടിച്ചേൽപ്പിച്ചപ്പോൾ ഇത്തവണത്തെ കോപ്പ അമേരിക്കയിലും മറ്റൊരു നോക്കൗട്ട് റൗണ്ടിലേക്ക് ആൽബിസെലസ്റ്റിയ പ്രവേശിച്ചിരിക്കുന്നു. തകർക്കാൻ വന്നവരും കളിയാക്കാൻ നിന്നവരും ആ പണി ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ മാപ്പ് പറയേണ്ടി വരും. വിമർശനത്തിൻ്റെ മൂകപാളികകളിൽ മാത്രം മുഖം കൊണ്ടിരുന്ന ഒരു കൂട്ടർക്ക് നിങ്ങളുടെ ഈ ഓഞ്ഞ കളിയാക്കൽ വിഷയമായിരിക്കുമോ? അതെ, ഒന്ന് ഓർത്തു നോക്കുക. പണ്ടൊരിക്കലൊരു ഫുട്ബോൾ അധികാരി പറഞ്ഞത് ഞാൻ ഓർത്തു പോകുന്നു. നല്ല പ്രതിരോധമില്ല, മധ്യനിരയുമില്ല എന്നാണ് ഈ രാജ്യമൊന്ന് പച്ചപിടിച്ച് കാണുക എന്ന് അവർ ആക്ഷേപിച്ചിട്ടുണ്ട്. ഒരു മെസ്സിയുള്ളതാവട്ടെ ക്ലബിൻ്റെ മാത്രം സന്തതിയും.
ഈ വാക്കുകൾക്ക് മറുപടി കൊടുക്കാൻ നീണ്ട വർഷങ്ങൾ അവർക്ക് വേണ്ടി വന്നിട്ടില്ല. ഇന്ന് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു പ്രതിരോധമുണ്ട്. പലരും മുട്ടുമടക്കിയ ഒരു മധ്യനിരയുണ്ട്. മുന്നേറ്റത്തിൽ ക്യാപ്റ്റൻ എന്ന രാജാവിൻ്റെ നേതൃത്വവുമുണ്ട്. ആർക്കാണ് പച്ച പിടിച്ചു കണ്ട Argentina യെ കാണേണ്ടത്? എങ്കിലിതാ കൺകുളിർക്ക കണ്ടുകൊള്ളൂ. ഇന്നിൻ്റെ നിറവേദിയിൽ അവർ പന്ത് തട്ടുന്നത് മുഴുവൻ പ്രഭാതത്തോടെയും ലോകം വെട്ടിപ്പിടിച്ച രാജാക്കന്മാർ ആയിട്ടുകൊണ്ടല്ലേ? കോപ്പ അമേരിക്ക എന്നത് Argentina യുടെ മറ്റൊരു നേട്ടത്തിനുകൂടെ വഴിയൊരുക്കുമോ? പരതി വരുന്ന ചോദ്യങ്ങൾക്ക് ഓരോ മത്സരശേഷവും അവർ തന്നെ ഉത്തരം നിറഞ്ഞ ചിരിയോടെയും നിറവുറ്റ പ്രതീക്ഷയോടെയും ആൽബിസെലസ്റ്റിയ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു.